ഗുരുവായൂർ ചൂൽപ്പുറത്ത് 9 പേർക്ക് കുറുനരിയുടെ കടിയേറ്റു. പലരുടെയും നില ഗുരുതരം. രാവിലെ 6:30-യോടെയായിരുന്നു കുറുനരി ആക്രമണം തുടങ്ങിയത്.
ചൂൽപ്പുറം വാകയിൽ റോഡിൽ പണ്ടാരത്തിൽ സുമിത്ത് ഭാര്യ നിമിഷ, മുട്ടത്ത് വർഗീസ്, വെങ്കളത്ത് ജയരാജ്, പണ്ടാരത്തിൽ ചന്ദ്രൻ ഭാര്യ ഷീബ, അമ്പലത്ത് വീട്ടിൽ പരീത്, പട്ടണത്ത് രവി, തെക്കേത്തറയിൽ പാർവതി, ഇവരുടെ മകൻ ശശി, ശശിയുടെ മകൻ ശബരീഷ്, ഇരിങ്ങപ്പുറം സ്വദേശി നിതിൻ ദേവ് എന്നിവർക്കാണ് കുറുനരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. രാവിലെ 6:30-യോടെയാണ് കുറുനരി ആക്രമണം തുടങ്ങിയത്. മുറ്റം വൃത്തിയാക്കുകയായിരുന്ന നിമിഷയെ കുറുനരി ചാടിവീണ് ആക്രമിക്കുകയായിരുന്നു. വലതുകൈയിലും കാൽമുട്ടിന് താഴെയുമാണ് ഇവർക്ക് കടിയേറ്റത്. ഭർത്തൃമാതാവ് ചിത്ര ചൂലുമായി നേരിട്ടതോടെയാണ് കുറുനരി ഓടിപ്പോയത്. വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് അയൽവാസികളായ ജയരാജനും വർഗീസിനും കടിയേറ്റത്. 15 ദിവസത്തെ അവധിക്ക് വിദേശത്തു നിന്നും എത്തിയതായിരുന്നു ജയരാജ്. ഇയാളുടെ വലതു കൈയിലാണ് കടിയേറ്റത്. കിണറിനടുത്ത് നിൽക്കുകയായിരുന്ന പരീതിന്റെ ശരീരമാസകലം കടിയേറ്റു. വളർത്തുനായയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രവിക്ക് കടിയേറ്റത്. മുഖത്തും കൈകാലുകളിലും കടിയേറ്റിട്ടുണ്ട്. മുറ്റം വൃത്തിയാക്കുന്ന പാർവതിയെ ആക്രമിക്കുന്നത് കണ്ട് എത്തിയപ്പോഴാണ് ശശിക്ക് കടിയേറ്റത്. ഇരുവരെയും രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ശബരീഷിനും കടിയേറ്റു. രാവിലെ പത്രവിതരണത്തിനിറങ്ങിയപ്പോഴാണ് നിതിൻ ദേവിന് ആക്രമണമേറ്റത്. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. മേഖലയിൽ കുറുനരിയുടെയും കാട്ടുപന്നിയുടെയും ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കുറുനരിയുടെ ആക്രമണത്തിന് ഇരയായവർക്ക് നഗരസഭ അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് KP Udayan ആവശ്യപ്പെട്ടു. CCTV news, Guruvayur.